So hi all, welcome to Learnwise platform. അപ്പോ എന്റെ പേര് ആര്യ സുരേഷ്. ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു പുതിയ പേപ്പറും കൊണ്ടാണ് വന്നേക്കുന്നത്. Health care delivery system and overview എന്ന് പറയുന്നൊരു പേപ്പറാണ്. അപ്പൊ ഇത് നമ്മുടെ MBA hospital അഡ്മിനിസ്ട്രേഷനിൽ വരുന്നൊരു പേപ്പറാണ്. ഇതിന്റെ കോഡ് വരുന്നത് MHH 014 ആണ്. സോ ഇതിനുള്ള പേര് പോലെ തന്നെ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഒരു ഹെൽത്ത് കെയർ ഡെലിവറി ചെയ്യുന്നത്, അതിനെക്കുറിച്ചുള്ള ഒരു ഓവർവ്യൂ ആണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അതൊരു സിസ്റ്റം ആയിട്ടാണ് അല്ലേ വരുന്നത്. അപ്പൊ അതാണ് നമുക്ക് ഈ ഒരു ഇതിൽ പഠിക്കാനായിട്ടുള്ളത്. സോ നമുക്ക് നോക്കാം. നോക്കിയേ, ഹെൽത്ത് കെയർ ഡെലിവറി സിസ്റ്റം. ഇപ്പൊ നമ്മൾ ഹെൽത്ത് കെയർ എന്ന് പറയുമ്പോൾ നമുക്ക് ആക്ച്വലി നമ്മുടെ മൈൻഡിലേക്ക് വരുന്നത് എന്താ? ഹെൽത്ത് കെയർ എന്ന് പറയുമ്പോൾ കുറച്ച് ഡോക്ടർമാര്, കുറച്ച് മെഡിസിൻസ് വരും, ഒരു ഹോസ്പിറ്റലിൽ പോകുന്നു, ഇതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹെൽത്ത് കെയർ അല്ലെ? പക്ഷെ ആക്ച്വലി ഹെൽത്ത് കെയർ എന്ന് പറഞ്ഞാൽ അത് മാത്രമാണ്. ജസ്റ്റ് ആ ഒരു ഇൻഡിവിജ്വൽസ് അത് അവർ ഡെലിവറി ചെയ്യുന്നു, അത് മാത്രമാണോ ഹെൽത്ത് കെയർ കൊണ്ട് പറയുന്നത്? അല്ല അല്ലെ. ഹെൽത്ത് കെയർ എന്ന് പറയുന്നത് actually it's delivered through a system എന്നാ പറയുന്നത്. ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമാണത്. അതിന്റെ ബാക്കിൽ കുറെ പോളിസീസ് ഉണ്ട്, സപ്പോർട്ടഡ് ബൈ ഡിഫറെന്റ് പ്രോഗ്രാംസ് ഉണ്ട്. ഇങ്ങനെയാണ് നമ്മളിപ്പോ ഈ കാണുന്ന ഒരു ലെവൽ ഓഫ് ഹെൽത്ത് കെയറിലേക്ക് വരുന്നത്. അപ്പൊ ഹെൽത്ത് കെയർ എന്ന് പറയുമ്പോൾ കോമൺലി പീപ്പിൾ തിങ്ക് ചെയ്യുന്നത് പോലെ it's just not a people, a group of individuals doing some job. അതല്ല. എന്താണ്? It's A system. അതൊരു ലെവലാണ്, ഒരു പെർട്ടിക്കുലർ ലെവൽ ഓഫ് സിസ്റ്റം ആണ്. പല സ്റ്റേജസിലൂടെ വന്ന് വന്ന് ആണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന രീതിയിലുള്ള ഒരു ഹെൽത്ത് കെയർ സിസ്റ്റം നമുക്ക് ഡെലിവർ ചെയ്തിരിക്കുന്നത് അല്ലെ. അപ്പൊ അത് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഇത് നോക്കിയേ, what is health care delivery system? അപ്പൊ ഹെൽത്ത് കെയർ ഡെലിവറി സിസ്റ്റം എന്ന് പറയുന്നത് actually it's an organised system, അല്ലെങ്കിൽ ഒരു ഓർഗനൈസ്ഡ് മെക്കാനിസം നമുക്ക് പറയാം. ആൻഡ് എന്തൊക്കെയുണ്ട് അതിന്റെ ഉള്ളിൽ കമ്പോണൻസ് ആയിട്ട്? We have certain people അല്ലെ, നമുക്ക് കുറച്ച് റിസോഴ്സസ് ഉണ്ട്, നമുക്ക് കുറച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, we have certain processes. ഇതെല്ലാം കൂടി ചേർന്ന ഒരു ഓർഗനൈസ്ഡ് സിസ്റ്റം ആണ് ഹെൽത്ത് കെയർ ഡെലിവറി സിസ്റ്റം എന്ന് പറയുന്നത്. ആൻഡ് ഇതിന്റെയൊക്കെ ഒരു എയിം എന്തായിരിക്കും? To provide health care services അല്ലെ. നമുക്ക് കുറച്ച് ഹെൽത്ത് കെയർ സർവീസസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത്, ഇതിന്റെ ഒരു എയിം എന്ന് പറയുന്നത്. And it encompasses of three levels. നമുക്ക് മൂന്ന് ലെവൽസിലാണ് ഇതിനെ പറയാനായിട്ട് പറ്റുന്നത്. Primary level, then secondary level, and we have the tertiary level. അപ്പോൾ ഒരു organised system of people, institution, process etcetera. For what purpose? The purpose is to serve the Needs of health, needs of population നമുക്ക് പറയാം, ആൻഡ് ഇൻ ഡിഫറെന്റ് ലെവൽസ്. ഇതാണ് നമ്മൾ എന്ത് പറയുന്നത്, ഹെൽത്ത് കെയർ ഡെലിവറി സിസ്റ്റം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതെന്താണെന്നൊന്ന് ക്ലിയർ ആയല്ലോ, ഹെൽത്ത് കെയർ ഡെലിവറി സിസ്റ്റം എന്താന്നുള്ളൊരു ബേസിക് ഐഡിയ ഇപ്പൊ നമുക്ക് കിട്ടിയല്ലേ. ഇനി നമ്മളിതിനെ ആക്ച്വലി 4 ബ്ലോക്കുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ഈ ഒരു പേപ്പറിനെ. ആൻഡ് 18 യൂണിറ്റ്സ് ആണ് മൊത്തം. 4 ബ്ലോക്കിലും കൂടെ we have 18 units. അപ്പൊ നമുക്കതിനെ ഓരോന്നായിട്ട് നോക്കാം. നമ്മളെപ്പോഴും നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു it starts with community. നമ്മളെ ഹെൽത്ത് കെയർ ഡെലിവറി സിസ്റ്റം community വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. സോ നമ്മുടെ ബ്ലോക്ക് 1 എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി ഹെൽത്ത് ആണ്. അപ്പൊ കമ്മ്യൂണിറ്റി വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ in this block we study about the public health, then primary health care sector, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഒക്കെയാണ് നമ്മൾ ഇതിനുള്ള ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. And this block 1 is divided into 4 units. 4 യൂണിറ്റ്സിലായിട്ടാണ് നമ്മളിത് പഠിക്കാനായിട്ട് പോകുന്നത്. ഓരോ യൂണിറ്റും ജസ്റ്റ് ഒരു ബേസിക് ഐഡിയ കിട്ടാൻ വേണ്ടി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. യൂണിറ്റ് 1-ല് കോൺസെപ്റ്റ് ഓഫ് കമ്മ്യൂണിറ്റി ഹെൽത്ത് ആണ്. ഇവിടെ നമ്മൾ എന്താണ് ഒരു ബേസിക് കോൺസെപ്റ്റ് ഓഫ് ഹെൽത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് സ്റ്റാറ്റസ് അഫക്ട് ചെയ്യുന്ന ബേസിക് ആയിട്ടുള്ള ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, then what is the involvement of the community members, ഈ ഒരു ഇതില് കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന്റെ ഇൻവോൾവ്മെന്റ് എങ്ങനെയാണ്, ഇന്റർവെൻഷൻസ് എങ്ങനെ പ്ലാൻ ചെയ്യുന്നത്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഒന്ന് നാഷണൽ ഹെൽത്ത് മിഷനെ കുറിച്ചും ജസ്റ്റ് ഒരു ഓവർവ്യൂ ഒന്ന് പറഞ്ഞു പോകുന്നതാണ്. നാഷണൽ ഹെൽത്ത് മിഷനെ കുറിച്ച് നമ്മൾ കൂടുതൽ വേറെ യൂണിറ്റിൽ പഠിക്കുന്നതാണ്, ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പറഞ്ഞു പോവുക എന്നുള്ളതാണ് യൂണിറ്റ് 1. അപ്പൊ യൂണിറ്റ് 1 കഴിയുന്നതോടെ നമുക്ക് ആ ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ആക്ച്വലി ഒന്ന് ക്ലിയർ ആവുമായിരിക്കും ചെയ്യുന്നത്. Then unit 2 primary health care and universal health coverage. അപ്പോൾ നമുക്കത് വന്ന നമ്മുടെ ഫസ്റ്റ് ലെവലാണ് എന്തെന്ന് പറയുന്നത്, പ്രൈമറി ഹെൽത്ത് കെയർ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ എന്താണ് ആ ഒരു പ്രൈമറി ഹെൽത്ത് കെയർ, അതിന്റെ എലമെന്റ്സ് അല്ലെങ്കിൽ പില്ലേഴ്സ് എന്തൊക്കെയാണ്. Then അതേപോലെ തന്നെ നമ്മുടെ യൂണിവേഴ്സൽ ഹെൽത്ത് കവറേജ്, അതിന്റെ കാര്യങ്ങള്, നമ്മുടെ സർട്ടൺ ലോസ് അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ നാഷണൽ ഹെൽത്ത് മിഷൻ അതിന്റെ ഇംപ്ലിമെന്റേഷൻ, then കുറച്ച് ഡിജിറ്റൽ ടെക്നോളജി, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ യൂണിറ്റ് 2-ൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. Then we have unit 3. ഇത് എപ്പിഡമോളജി ആൻഡ് ബയോസ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന ഒരു യൂണിറ്റ് ആണ്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ നമ്മൾ എപ്പിഡമിക്സിനെ കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ എപ്പിഡമോളജിയുടെ കോൺസെപ്റ്റ്സ്, പ്രിൻസിപ്പിൾസ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും പിന്നെ കുറച്ചൊരു സ്റ്റാറ്റിസ്റ്റിക്സ് ഒരു പാർട്ട് കൂടിയാണ്. സ്റ്റാറ്റിസ്റ്റിക്സ് നമുക്കറിയാം എല്ലാത്തിലും ഉണ്ട്. സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞാൽ എല്ലാത്തിലും അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒന്നാണ്. അപ്പൊ അതിന്റെ ഒരു പാർട്ട് കൂടിയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് 3-ൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. And coming to unit 4, ഈ ബ്ലോക്കിലെ ലാസ്റ്റ് യൂണിറ്റ് ആണ്. We have occupational and എൻവയോൺമെന്റൽ health. ഇപ്പൊ പേര് പോലെ തന്നെയാണ്, അതായത് എൻവയോൺമെന്റൽ ഹെൽത്ത് അസാർഡ്സ് അല്ലെങ്കിൽ ഒക്കുപേഷണൽ ഹെൽത്ത് അസാർഡ്സ്, Then അതേപോലെ വർക്ക് പ്ലേസ് ഹെൽത്ത് എങ്ങനെയാണ്, വർക്കേഴ്സിന്റെ ഹെൽത്ത് എങ്ങനെയാണ്, ഗ്ലോബൽ വാർമിംഗ്, ക്ലൈമറ്റ് ചേഞ്ച്, ഇതെല്ലാം എൻവയോൺമെന്റ് ഹെൽത്തിൽ എങ്ങനെയാണ് ഇതൊക്കെ നമ്മുടെ ഹെൽത്തിനെ എഫക്ട് ചെയ്യുന്നത്, എയർ പൊല്യൂഷൻ, വാട്ടർ പൊല്യൂഷൻ, അങ്ങനത്തെ കുറച്ച് എൻവയോൺമെന്റ്, കുറച്ച് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഈ യൂണിറ്റ് 4-ൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത്രയും കഴിഞ്ഞാൽ നമ്മുടെ ബ്ലോക്ക് 1 കഴിഞ്ഞു. And coming to block 2, we have health systems in India. ഇന്ത്യയിൽ എങ്ങനെയാണ് ആ ഒരു health care delivery system work ചെയ്യുന്നത്, നമ്മുടെ ഇന്ത്യയിലെ ഹെൽത്ത് കെയർ പോളിസീസ് എന്തൊക്കെയാണ്, ഈ പറയുന്ന കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഇതിലൊരു 5 മൊഡ്യൂൾസ് ആണ് നമുക്ക്, 5 യൂണിറ്റ്സ് ആണ് നമുക്ക് വരുന്നത്. നോക്കി, Unit 5, overview of health care delivery system. എങ്ങനെയാണ് ഇന്ത്യയിലെ ഹെൽത്ത് കെയർ ഡെലിവറി സിസ്റ്റം, എങ്ങനെയാണ് അതിന്റെ എവല്യൂഷൻ. ഇപ്പൊ നമ്മൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും we have certain committees അല്ലെ, ഇങ്ങനെ ഇങ്ങനെ ഓരോ ചേഞ്ചസ് വരുമ്പോഴും ഓരോ കമ്മിറ്റി ആയിരിക്കും റെക്കമെൻഡ് ചെയ്ത്. സോ അങ്ങനത്തെ കമ്മിറ്റീസ് ഏതൊക്കെയാണ്, പിന്നെ ആ ഒരു ഇൻഫ്രാസ്ട്രക്ചർ എങ്ങനെ, ഇപ്പൊ പല ലെവൽസ് ഉണ്ടെന്ന് പറഞ്ഞു, അപ്പൊ ആ ലെവൽസിൽ വരുന്ന ഇൻഫ്രാസ്ട്രക്ചർ എങ്ങനെയാണ് ഈ ഹെൽത്ത് കെയറിന്റെ, ഇങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കുറച്ച് ഇൻഡിജീനിയസ് സിസ്റ്റം ഓഫ് മെഡിസിൻ അല്ലെങ്കിൽ പ്രൈവറ്റ് പ്രാക്ടീഷണേഴ്സ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം ആയിരിക്കും യൂണിറ്റ് 5-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. Then unit 6-ലേക്ക് വരുമ്പോൾ holistic and integrated approach to health care. ഇവിടെ എന്ന് പറയുമ്പോൾ ഹോളിസ്റ്റിക് മെഡിസിൻ ആണ്, അതായത് ഫിസിക്കൽ, മെന്റൽ, ഇമോഷണൽ, സോഷ്യൽ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, അതായത് വെൽബീങ് ഓഫ് ഇൻഡിവിജ്വൽ, അതായത് നമ്മൾ ഈ പറയുന്ന മെഡിസിൻ തന്നെ കുറച്ചും കൂടെ നമ്മളെ എങ്ങനെ അത് മെന്റൽ ഹെൽത്തിനെ എഫക്ട് ചെയ്യുന്നു, ഫാമിലി, കമ്മ്യൂണിറ്റി, അങ്ങനത്തെ ഒരു അപ്രോച്ച് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് 6-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. Then coming to unit 7, we have public health model. അപ്പൊ നമ്മുടെ ഇവിടെ കോമൺ ആയിട്ട് ഇന്ത്യയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ എങ്ങനെ, അല്ലെങ്കിൽ എന്താണ് what is the model we are following in India, നമ്മുടെ പബ്ലിക് ഹെൽത്തിന്റെ, നമ്മുടെ പബ്ലിക് ഗവൺമെന്റ് ഹോസ്പിറ്റൽ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എങ്ങനെയാണ് ആ ഒരു എന്ത് മോഡൽ നമ്മൾ ഫോളോ ചെയ്യുന്നതാണ് നമ്മൾ യൂണിറ്റ് 7-ൽ പഠിക്കുന്നത്. And coming to unit 8, health care financing and insurance. അപ്പൊ നമുക്കറിയാലോ ഇൻഷുറൻസ് കവറേജ്, നമ്മുടെ മെഡിക്ലെയിം അല്ലെങ്കിൽ മെഡിക്കൽ ഇൻഷുറൻസ് എന്നൊക്കെ പറയും അല്ലെ. അപ്പൊ അതിനെക്കുറിച്ച് അതിന്റെ പോളിസി, അതിന്റെ ബെനിഫിറ്റ്സ്, പിന്നെ ഈ പറയുന്ന പോലെ എമർജിങ് ട്രെൻഡ്സ്. ഇപ്പൊ ഈ ഹെൽത്ത് കെയർ ഇൻഷുറൻസ് അല്ല പല പല പുതിയ കാര്യങ്ങൾ. അപ്പൊ നമുക്ക് തന്നെ ചിലപ്പോൾ ചില കോളൊക്കെ വരാറുണ്ടല്ലേ, ഇങ്ങനെ ഇത്ര രൂപ മന്ത്ലി, 3 റുപ്പി, 10 റുപ്പി എന്നൊക്കെ പറഞ്ഞു വരാം. അപ്പൊ അങ്ങനെ പല ട്രെൻഡ്സ് ഉണ്ട്, പല ഡിജിറ്റൽ ട്രെൻഡ്സ് ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ഇതെല്ലാമായിരിക്കും നമ്മൾ യൂണിറ്റ് 8-ൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ആൻഡ് യൂണിറ്റ് 9 വരുമ്പോൾ ഹെൽത്ത് പോളിസീസ് ഇൻ ഇന്ത്യ, ഇന്ത്യയിലുള്ള ഹെൽത്ത് പോളിസീസിനെ കുറിച്ച്, ഇപ്പൊ നാഷണൽ ഹെൽത്ത് പോളിസി അല്ലെങ്കിൽ നാഷണൽ ഹെൽത്ത് മിഷൻ, നമ്മളത് ആദ്യം കണ്ടായിരുന്നല്ലേ, ഇതിനെ കുറിച്ചൊക്കെ എങ്ങനെയാണ് ഈ പോളിസി, എന്തൊക്കെയാ ഇതിൽ പറയുന്നത്, ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും യൂണിറ്റ് 9-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഇത്രയുമാണ് ബ്ലോക്ക് 2-ൽ വരുന്നത്.
Then coming to block 3, we have national health programs. അപ്പൊ നമ്മളൊരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ സ്റ്റുഡന്റ് ആണല്ലേ? അപ്പൊ എങ്ങനെയാണ് ഗവൺമെന്റ് എന്തൊക്കെയാണ് ഈ പറയുന്ന സിറ്റിസൺസിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇതിനുള്ളിൽ പറയുന്നത്. അപ്പൊ നമ്മുടെ ഗവൺമെന്റിന്റെ എന്തൊക്കെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. ഗവൺമെന്റ് ഈ പറയുന്ന ഹെൽത്ത് സെക്ടറിൽ ഇംപ്ലിമെന്റ് ചെയ്ത ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. ഈ പ്രോഗ്രാമുകളെ കുറിച്ചൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു ബ്ലോക്ക് 3-ൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് നോക്കിയേ, ഫസ്റ്റ് യൂണിറ്റ് 10 തന്നെ നമുക്ക് വരുന്നത് നാഷണൽ ഹെൽത്ത് മിഷനെ കുറിച്ചിട്ട്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ജനനി സുരക്ഷാ യോജന, ജനനി ശിശു സുരക്ഷാ യോജന എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ യോജനാസും പ്ലാൻസും പോളിസീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ആശാ വർക്കേഴ്സ് ഒക്കെ നമ്മൾ കോമൺ ആയിട്ട് കേൾക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്ത് പോകും. Then reproductive, maternal, neonatal, child health plus adolescent and nutrition including family planning. പേര് കേൾക്കുമ്പോൾ ഭയങ്കര വലുതാ അല്ലെ? ഒന്നുമില്ല, നമ്മുടെ ഈ മദർ ചൈൽഡ് ആ ഒരു health, family planning, then new born babies ഇവരെ കുറിച്ച്, പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ. യൂണിറ്റിന്റെ പേര് വലുത്, ആ കംപ്ലീറ്റ് ടോപ്പിക്സ് ആ ഒരു പേരിൽ പറയുന്നോണ്ടാണ് അങ്ങനെ വലുതായിട്ട് തോന്നുന്നത്. അപ്പൊ അതായിരിക്കും ഇതിന്റെ ഉള്ളിൽ വരുന്ന ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. And unit 12, major health programs of communicable diseases. Communicable diseases എന്ന് പറയുന്നത് പൊതുവെ നമുക്ക് വരുന്ന ഈ സ്പ്രെഡ് ചെയ്ത് വരുന്ന ചില ഡിസീസസിന് നമ്മൾ എങ്ങനെയാണ് നമ്മൾ അതിനെ മീറ്റ് ചെയ്യുന്നത്, നാഷണൽ പ്രോഗ്രാംസ് എന്തൊക്കെയായിരുന്നു അതിനെ മീറ്റ് ചെയ്യാൻ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ TB പോലത്തെ അസുഖങ്ങൾ, അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് പോലത്തെ അസുഖങ്ങളൊക്കെ, അതിന്റെയൊക്കെ പോളിസി അതൊക്കെ എങ്ങനെയാണ് നമ്മൾ ഓവർകം ചെയ്യുന്നത്, what are the policies we have to meet these diseases, അതാണ് യൂണിറ്റ് 12-ൽ നമ്മൾ പറയുന്നത്. ആൻഡ് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ്, ഇപ്പോൾ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഡെഫ്നെസ്, ബ്ലൈൻഡ്നെസ്, അങ്ങനത്തെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അങ്ങനെ വരുന്നതിനെ കുറിച്ചുള്ള അതിന്റെ പ്രോഗ്രാംസ് എന്തൊക്കെയാണ്, what we have in India, ഇതായിരിക്കും നമ്മൾ യൂണിറ്റ് 13. അപ്പൊ 12ഉം 13ഉം കണക്റ്റഡ് ആണ്. ആദ്യത്തത് കമ്മ്യൂണിക്കബിൾ ഡിസീസസിലും രണ്ടാമത്തത് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസിലുമായിട്ടുള്ള എന്തൊക്കെയാണ് നമ്മുടെ പോളിസീസ് കാര്യങ്ങളായിരിക്കും നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്യുന്നത്. Then unit 14-ലേക്ക് വരുമ്പോൾ monitoring and evaluation of national health programs. അപ്പൊ നമ്മൾ കുറെ പ്രോഗ്രാംസ് കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലെ? ആദ്യം തൊട്ടേ നാഷണൽ ഹെൽത്ത് മിഷൻ തൊട്ട് ഒരുപാട് പ്രോഗ്രാംസ് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആൻഡ് നമ്മൾ ആസ് എ ഹെൽത്ത് അഡ്മിനിസ്ട്രേഷൻ നമ്മളാണ് എന്ത് ചെയ്യേണ്ടത്, ഈ പറയുന്ന എന്തൊക്കെയാണ് ആ പ്രോഗ്രാംസ് കാര്യങ്ങൾ എന്നൊക്കെ നോക്കി അത് മോണിറ്റർ ചെയ്ത് അതിന്റെ എഫക്റ്റീവ്നെസ് കാര്യങ്ങളെല്ലാം നോക്കണ്ടേ. അപ്പൊ അതാണ് നമ്മൾ ഇത് എങ്ങനെ മോണിറ്റർ ചെയ്യും, എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യും, what is the effect of this program, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും യൂണിറ്റ് 14-ൽ നമ്മൾ കവർ ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ ബ്ലോക്ക് 3-ൽ വരുന്നതാണ്. ആൻഡ് our last ബ്ലോക്കിലേക്ക് വരുമ്പോൾ ബ്ലോക്ക് 4 ആണ്. ഇതിൽ 4 യൂണിറ്റ്സ് ആണ് വരുന്നത്. ഇത് നമ്മൾ യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു ഗ്ലോബൽ സ്റ്റഡി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതായത് ഗ്ലോബൽ മോഡൽ, മറ്റ് കൺട്രീസിൽ എങ്ങനെയാണ് health care delivery system and അവരെങ്ങനെയാ ചെയ്യുന്നു, അപ്പൊ നമ്മൾ അതിനെ വെച്ചിട്ട് നമ്മുടെ ഒന്ന് കമ്പയർ ചെയ്യാമെന്നുള്ള രീതിയിൽ പുറത്തൊക്കെ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് പഠിക്കുന്നു എന്നുള്ളതാണ് ബ്ലോക്ക് 4-ൽ കവർ ചെയ്യുന്നത്. നോക്കിയേ, health care delivery system of highly developed countries. അപ്പൊ ഹൈലി ഡെവലപ്ഡ് കൺട്രീസിൽ എങ്ങനെയാണ് ഹെൽത്ത് കെയർ ഡെലിവറി സിസ്റ്റം? അപ്പൊ നമ്മള് ഡെൻമാർക്ക്, കാനഡ രണ്ട് കൺട്രീസിന്റെ കാര്യങ്ങളാണ് മെയിൻലി ഡിസ്കസ് ചെയ്യുക. Then unit 16-ൽ വരുമ്പോൾ ഹൈ ഇൻകം കൺട്രീസിൽ എങ്ങനെയാ, ഇപ്പൊ ജർമ്മനി, സ്വിറ്റ്സർലാൻഡ് പോലത്തെ ചില ഹൈ ഇൻകം കൺട്രീസ്, പല കൺട്രീസിനും പല മോഡൽസ് ആയിരിക്കും ഈ ഹെൽത്ത് കെയർ ഡെലിവറി സിസ്റ്റത്തിൽ വരുന്നത്. അപ്പൊ അതാണ് ഡിസ്കസ് ചെയ്ത് പോകുന്നത്. Then unit 17-ൽ വരുന്നത് ഇൻഷുറൻസ് ബേസ്ഡ്. ഇപ്പോ ചില കൺട്രീസിലൊക്കെ ഇൻഷുറൻസ് ബേസ്ഡ് ആയിട്ടായിരിക്കും ഈ വരുന്നത്. ഇപ്പോ ഇവിടെ നമ്മൾ മെയിൻലി ലോ അല്ലെങ്കിൽ മിഡിൽ ഇൻകം കൺട്രീസിനെ കുറിച്ചാണ് പഠിക്കുന്നത്, ലൈക്ക് തായ്വാൻ, ബ്രസീൽ, അങ്ങനത്തെ കുറച്ച് കൺട്രീസ്. ആൻഡ് ലാസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് international organisation working in health. ഇപ്പൊ നമുക്കറിയാം അല്ലെ, ഇന്റർനാഷണലി ഒരുപാട് ഓർഗനൈസേഷൻസ് ഉണ്ട്. ഇപ്പൊ WHO ഒക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഒരുപാട് ഓർഗനൈസേഷൻസ് ഉണ്ട് ഈ പറയുന്ന ഇതിനെ മോണിറ്റർ ചെയ്യാനായിട്ട് ഒരുപാട് ഓർഗനൈസേഷൻസ് ഉണ്ട്. അവരെ കുറിച്ചുള്ള ഒരു ഓവർവ്യൂ ആണ് യൂണിറ്റ് 18-ൽ നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ നമ്മൾ കവർ ചെയ്ത് പോകുന്നത്. ഓരോ യൂണിറ്റ് ആയിട്ട് നമുക്കിനി ഓരോ ക്ലാസ്സസിലായിട്ട് ഡിസ്കസ് ചെയ്യാം. സോ.